ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കശുമാന്തോട്ടം ഉള്ളവർക്കൊക്കെ അറിയാമല്ലേ, മഴക്കാലം ആയാൽ നമ്മൾ പിന്നെ കടയിൽ കൊടുക്കാൻ പറ്റത്തില്ല, കശുവണ്ടി ആർക്കും വേണ്ട. മഴയൊന്ന് പെയ്താൽ തന്നെ കശുവണ്ടി ആർക്കും വേണ്ട അല്ലേ. പിന്നെ നമ്മൾ പെറക്കലൊക്കെ കുറച്ച് മടിയാകും. വെയിലുണ്ടെങ്കിൽ നമുക്ക് ഉണക്കി വെക്കും ചുട്ട് തിന്നാനൊക്കെ. ഇതൊന്നും ഇല്ലാതെ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്ന പരിപാടിയാണ് ഇതവിടെ കിടക്കുക, അത്ര തന്നെ അല്ലേ. ആ മണ്ണിൽ കിടന്നു കഴിയുമ്പോൾ ചപ്പിനകത്തൊക്കെ കിടന്ന് ഇതാ ഇതുപോലെ മുളച്ച് വരും. മുളച്ച് വരുമ്പോൾ പിന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കേ. ഇതാണ് ഏറ്റവും നല്ല രുചിയുള്ള ഒരു കറി. ഇത് നിങ്ങൾ എല്ലാവരും തന്നെ ചെയ്യുന്നതായിരിക്കും. കശുമാന്തോട്ടത്തിൽ നിന്ന് ഇതൊക്കെ പെറുക്കിയെടുത്തും അതുപോലെ മുറിച്ച് ഇതേപോലെ തന്നെ കശുവണ്ടി അങ്ങനെ തന്നെ ഇങ്ങ് പൊളന്നെടുത്തിട്ട് നമ്മൾ അതിൻ്റെ പരിപ്പെടുത്തും കറി വെക്കും. അടിപൊളി ടേസ്റ്റാട്ടോ. നിങ്ങളിത് വെക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് കാണണം, വെച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതി കറി വെച്ചിട്ടുണ്ടോ എന്നൊന്ന് കാണണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഇടുന്നത്. അതാ ഇതിപ്പോൾ ഞാനിവിടെ ശരി നന്നാക്കിയൊക്കെ എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ചിലതൊക്കെ കുറച്ച് മുളച്ച് പോയി, ബാക്കിയുള്ളത് അടർത്തി എടുക്കാനുണ്ട്, പൊട്ടിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പം ഗ്ലൗസൊക്കെ ഇട്ട് നമ്മളങ്ങ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കൈ പൊള്ളത്തില്ല. പണ്ടൊക്കെ ഇങ്ങനൊന്നും അല്ല കേട്ടോ, ചുമ്മാ കയ്യിലൊക്കെ പിടിച്ച് തുണിയൊക്കെ കൂട്ടിയൊക്കെയാണ് ഇത് പൊളിച്ചെടുത്തുകൊണ്ടിരുന്നത്. അന്ന് ഗ്ലൗസും ഇല്ല ഒന്നുമില്ല ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലേ. പിന്നെ ഇപ്പം ഗ്ലൗസൊക്കെ വന്നില്ലേ. പിന്നെ നമ്മൾ കുറച്ച് അങ്ങനെ വെറുതെ എടുത്താലും വെള്ളം തൂ പറ്റിക്കാതെ നമ്മൾ ഗ്ലൗസ് ഇടാതെ ഇത് പൊളിച്ചെടുത്തിട്ട് കയ്യിൽ കടലാസും കൊണ്ടൊക്കെ തുടച്ച് കളഞ്ഞിട്ട് മണ്ണെണ്ണയോ വെളിച്ചെണ്ണയൊക്കെ തൂത്ത് നല്ല രീതിയിൽ കയ്യിൽ പിടിപ്പിച്ചിട്ട് ശേഷം മാത്രം വെള്ളമൊക്കെ ഒഴിച്ച് കഴുകാവുള്ളൂ കുറച്ച് സമയം കഴിയുമ്പോൾ. അങ്ങനെയാണെങ്കിൽ പൊള്ള പൊള്ളൂല കൈ കേട്ടോ, അല്ലെങ്കിൽ മൊത്തം കൈ പൊള്ളി പാണ്ട് പിടിച്ചൊക്കെ ഇരിക്കും. ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ അങ്ങനെയാണ് ചെയ്തത്. ഗ്ലൗസ് ഇല്ല, കവറില്ല, ഒന്നും ഇല്ലാതാ ചെയ്തിരുന്നത് കേട്ടോ. അന്നൊക്കെ അങ്ങനെയാണേ, എണ്ണയൊക്കെ തൂത്ത് കൈ സെറ്റാക്കി എടുക്കുമായിരുന്നു. ഞാനിത് രണ്ട് മൂന്ന് തരത്തിലാണ് കറി വെക്കുന്നത്. ഒന്ന് തേങ്ങ വറുത്തരച്ചിട്ട് തേങ്ങ മുളക് മല്ലിയൊക്കെ വറുത്തരച്ച് അങ്ങനെ കറി വെക്കും. പിന്നൊന്ന് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്ത് നമ്മൾ ഇറച്ചിയൊക്കെ കറി വെക്കുന്ന പോലെ തന്നെ അങ്ങനെ കറി വെച്ചിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് അങ്ങനെയും ഒരു കറി വെക്കും കേട്ടോ. ഇനി ഇതിന്നിപ്പോൾ ഇത് രണ്ടും അല്ലാതെ വേറൊരു വെറൈറ്റി കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് കാണുക. അപ്പോൾ ഞാനിവിടെ ഒരു സവോള എടുത്ത് കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരു പച്ചമുളക്, പച്ചമുളക് എരിവിനനുസരിച്ച് നിങ്ങൾ വേണ്ടത് എടുത്തോളുക. പിന്നെ കറിവേപ്പില, ഇത്ര സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. എല്ലാം കനം കുറച്ച് അരിഞ്ഞെടുക്കുക കേട്ടോ.
അതിനുശേഷം ഇതാ നമ്മൾ മുറിച്ച് വെച്ചിരുന്ന കശുവണ്ടി നന്നായി കഴുകി വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്ത് കേടുപാടുകളെല്ലാം കളഞ്ഞ് മണ്ണൊക്കെ കുറച്ച് കാണും, എല്ലാം കഴു കഴുകി നല്ല വൃത്തിയാക്കി എടുത്തേക്കാണ്. വെളിച്ചെണ്ണയാണ് ഞാൻ ചേർക്കുന്നത്. വെളിച്ചെണ്ണ ആവശ്യത്തിന് ചേർക്കുക കേട്ടോ. ഇതിനൊരു കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ആക്കി എടുക്കുന്നത് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് അപ്പോൾ അതിനകത്തേക്ക് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ച എല്ലാ സാധനങ്ങളും കൂടി അങ്ങോട്ട് ഇടുക. ഇതിലൊരു കഷ്ണം തക്കാളി ഇട്ടാൽ നല്ലതാണ്. എനിക്ക് തക്കാളി ഉണ്ടായിരുന്നില്ല, നിർബന്ധമൊന്നുമില്ല കേട്ടോ. വേണമെങ്കിൽ ചേർത്താൽ മതി, ഉണ്ടെങ്കിൽ ഒരു നല്ലതാണെന്ന് മാത്രം ഒരു കഷ്ണം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ലേശം ഉപ്പും കൂടി അങ്ങിട്ട് ആണ് ഞാൻ വഴറ്റുന്നത്. ഒരു മുക്കാൽ ഭാഗം നന്നായി എല്ലാം കൂടി വാടി വന്നു കഴിയുമ്പോൾ അതിനകത്തേക്ക് ഒരു ഒന്നര സ്പൂൺ അല്ലെങ്കിൽ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒന്നര സ്പൂണേ ഞാൻ ചേർത്തിട്ടുള്ളൂ, മുളക് പൊടി കുറച്ച് ചേർത്തിട്ടുള്ളൂ, എനിക്കത്ര എരിവ് മതിയായതുകൊണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നന്നായി വഴറ്റിയെടുക്കുക. പൊടിയൊന്ന് കരിഞ്ഞു പോകാതെ ഒരു ചുവപ്പ് കളറിലൊക്കെ ആയാൽ മതിയേ. ഇപ്പം അരപ്പെല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്ന കശുവണ്ടി പരിപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിളച്ച വെള്ളം വേണം ഒഴിക്കാനായിട്ട് കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇത്ര ഇങ്ങനെ നിരമ്പനെ വെള്ളം വേണം കേട്ടോ, ഒപ്പത്തിനൊപ്പം വെള്ളം കിടക്കണം. വേവുണ്ട് കേട്ടോ. നമ്മ ഇത് നമ്മൾ കാണുന്ന പോലെ ഒരു കശുവണ്ടിയല്ലേ അങ്ങനെ വിചാരിക്കരുത്, നല്ല വേവുണ്ട്. ഇത് പലതരമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ്. അതായത് കിളുത്ത് കുറച്ച് ആയതും തന്നെ കിളുത്ത് പൊട്ടി വന്നതുണ്ടല്ലോ അതുണ്ട്, അതുപോലെ നമ്മൾ മുറിച്ചെടുത്തതുണ്ട് എല്ലാം. അതുകൊണ്ട് അതിന് വേവുള്ളത് കൊണ്ട് പെട്ടെന്ന് കുറച്ച് വേവുന്നത് കൊണ്ട് എങ്കിലും നമ്മൾ ഇതുപോലെ വെള്ളം ഒഴിച്ച് വെക്കണം. അത് ഞാൻ മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എല്ലാം കൂടെ ഇരുന്ന് വേകട്ടെ നന്നായിട്ട്. ആവും വെന്ത് ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാനതെടുത്ത് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തീ കുറച്ച് കൊടുക്കുക. ഇളക്കിയിട്ട് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കി വേണമെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൽ ഇതിനകത്തേക്ക് ഗരം മസാലപ്പൊടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഗരം മസാല ഞാൻ ചേർക്കാറേ ഇല്ല, എനിക്കത് വയറിനത്ര നല്ലതല്ല. ചില സമയത്തെങ്കിലും എന്തിനേലുമൊക്കെ ചേർത്തെങ്കിലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും മൂടി വെച്ചതാ, വീണ്ടും എടുത്ത് ഇളക്കി എടുത്തപ്പോഴത്തേക്കും വറ്റി വന്നിട്ടുണ്ടേ.
അപ്പം നമുക്ക് വേവൊക്കെ ഒന്ന് നോക്കാം. വേവ് നോക്കി നോക്കി ചിലപ്പോൾ അങ്ങ് തീർന്നു പോകും, അത്രയ്ക്ക് ടേസ്റ്റാട്ടോ ഇത്. അപ്പം ഞാൻ അവസാനമായിട്ട് ഇതിലേക്ക് ചേർക്കുന്നതാണ് കുരുമുളക് പൊടി. ആവശ്യാനുസരണം ചേർക്കാം, എരിവ് വേണ്ടവർക്ക് എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പം ഞാൻ അതും കൂടി ഇട്ട് ഇളക്കി എടുക്കുകയാണേ. ഒന്നുകൂടി നമുക്കതിനെ മൂടി വെക്കണം കുറച്ച് സമയം കൂടെ. തീ കുറച്ചിട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഞാൻ നന്നായി അതിനെ ഇളക്കി എടുക്കുകയാണ്. അപ്പോൾ ചോട്ടി പിടിക്കുന്നുണ്ട്, അത് ചിരട്ട തവി കൊണ്ടോ ഇതേപോലെ മരത്തിൻ്റെ തവി കൊണ്ടോ ഒക്കെ വേണം നമ്മൾ എടുക്കാൻ. കരിയാതെ തന്നെ അതിൻ്റെ ഇടയിലെടുത്ത് ഇത് ഇളക്കുക. ഇതെല്ലാം കൂടി ഒരു ഒരു പത്തിരുപത് മിനിറ്റ് ഇരുന്ന് വേവണം കേട്ടോ. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ട് ഇപ്പം ഞാൻ മാറ്റി ഇളക്കിയൊക്കെ എടുക്കുന്നില്ലേ, അത്രത്തോളം സമയം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കിയൊക്കെ കൊടുക്കണം. ഒറ്റ ഇരുത്തം ഇരുന്ന് കരിയരുത്. കുറച്ച് വേവുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റോളമൊക്കെ വേവേണ്ട വരും ചില സമയം. ചില സമയം എന്ന് വെച്ചാൽ ചിലത് അതിനകത്ത് അത്രയും വേവുള്ളതുണ്ടാവും. അപ്പോൾ ഇന്ന് ഇതാണ് നല്ല അടിപൊളി കറിയാണ് കേട്ടോ. കരൾ വറുത്തത് മാറി നിൽക്കും, ഞാൻ പറയാം, അത്രയ്ക്കും ടേസ്റ്റാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതൊന്നും കളയരുത്, ഇങ്ങനെയൊക്കെ കറി വെച്ചും കൂടി കഴിക്കണം. ഇതിനെ പലതരത്തിൽ നമുക്ക് കറി വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാതെ എൻ്റെ ചാനൽ കാണുന്നവർ, എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ ഇട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ വിലയേറിയ എല്ലാ സപ്പോർട്ടിനും ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ.